ഹായ് ഫ്രണ്ട്സ്, കാലത്തത്തെ ചായയോടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു. അപ്പോഴാണ് തോന്നിയത് തുണികൾ കുറച്ചധികം കഴുകാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ ബിജാഷേട്ടൻ വരുമ്പോൾ കുറച്ച് തുണികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ പോയിട്ട് കഴുകാമല്ലോ. അപ്പോൾ വെള്ളത്തിന് ഇത്തിരി ക്ഷാമമാണ് ഇവിടെ. അപ്പോൾ ഞാൻ വേഗം പരിപ്പും കാബേജും കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് പരിപ്പൊക്കെ കഴുകി കുക്കറിലിട്ടു. പിന്നെ ഉപ്പേരിക്ക് നോക്കിയപ്പോൾ കൂർക്ക ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ 1 കിലോ കൂർക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ തല്ലി തൊലിയൊക്കെ കളഞ്ഞിട്ട് വേഗം കഴുകി വാരി അതൊരു പാത്രത്തിലിട്ടിട്ട് വേഗം നുറുക്കാനായിട്ടിരുന്നു. അപ്പോൾ ബിജാഷേട്ടൻ പറഞ്ഞു, നിനക്ക് വേറെ പണികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്തോ, ഞാൻ നുറുക്കി തരാമെന്ന്. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് അടിച്ചു വാരാനും ബാക്കിയുള്ള പണികളൊക്കെ ചെയ്തു. എന്നിട്ട് ഞാൻ വേഗം വന്ന് പരിപ്പൊക്കെ വെന്തോ നോക്കിയപ്പോൾ പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പരിപ്പും കാബേജും കൂടിയിട്ട് വെക്കണ്ടേ. അപ്പോൾ ഞാൻ കാബേജ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് നോക്കി കേടായിട്ടുണ്ടോ എന്ന് നോക്കിയപ്പോൾ കേടൊന്നും ആയിട്ടില്ല. അപ്പോൾ അങ്ങനെ കാബേജും പരിപ്പും വെക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം നാളികേരമൊക്കെ ഉടച്ചെടുത്തു. നാളികേരം നല്ല ജീരകം കൂടിയിട്ട് അരച്ചിട്ട് പുളിയൊന്നും ചേർക്കാണ്ട് പരിപ്പും കാബേജും വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കറി വെച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ വേഗം നാളികേരമൊക്കെ ചിരകി അരച്ച് വെച്ചതിന് ശേഷം ഞാൻ കാലത്ത് തന്നെ കുളിച്ചതാണ്. അപ്പം മുടിയിലെ തോർത്തൊക്കെ അഴിച്ചിട്ട് വേഗം ഞാൻ മുടിയൊക്കെ ഒന്ന് വെറുതെ ഒന്ന് ചിക്കോർത്തിട്ട് ഞാൻ അതൊക്കെ ഒന്ന് വെറുതെ കെട്ടി വെച്ചു. എന്നിട്ട് ഞാൻ വേഗം വന്ന് നോക്കിയപ്പോൾ കാബേജൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരിപ്പ് ഒരുവിധം വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെയും പരിപ്പിലിട്ട് വേവിച്ചാൽ വല്ലാണ്ട് ഇങ്ങനെ വെന്തുടഞ്ഞ് പോകും, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അത് കുക്കറിൽ പിന്നെ വെന്ത കാബേജൊക്കെ ഇട്ടിട്ട് ആവശ്യത്തിന് മുളക് പൊടിയും പിന്നെ കുറച്ചും കൂടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് തിളച്ചപ്പോൾ നാളികേരം അരച്ചതൊക്കെ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് പിന്നെ ഞാൻ പറഞ്ഞല്ലോ പുളിയൊന്നും ചേർക്കണില്ല എന്ന്. അപ്പോൾ ഞാൻ കുക്കർ ഒഴിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് കറി പകർത്തി. അപ്പോൾ കുക്കറിൽ അപ്പോഴേക്കും ബിജാഷേട്ടൻ എനിക്ക് കൂർക്കയൊക്കെ നുറുക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുക്കറൊക്കെ കഴുകിയതിന് ശേഷം ഞാൻ വേഗം അതൊക്കെ കഴുകി വാരി കുക്കറിലിട്ടു. ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ ആകെ ഒരു കുക്കറേ ഉള്ളൂ, അത് കാരണം ഒരു കറി വെച്ച് കഴിഞ്ഞാൽ അതിന്ന് പകർത്തിയിട്ട് വേണം പിന്നെ അടുത്ത കറി വെക്കാനായിട്ട്. അപ്പോൾ കൂർക്ക അല്ലാണ്ട് വെച്ചാൽ തന്നെ വെന്ത് കിട്ടും, പക്ഷേ കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. പിന്നെ കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. കാലത്ത് ചായ കുടിച്ച പാത്രങ്ങളും പിന്നെ കറിക്ക് എടുത്ത പാത്രങ്ങളും പിന്നെ പുട്ടുണ്ടാക്കിയ പാത്രങ്ങളും അങ്ങനെ അത്യാവശ്യം പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. വേഗം പാത്രങ്ങളൊക്കെ കഴുകി. അപ്പോൾ ചോറും കറിയൊക്കെ വെച്ചിട്ട് ചോറുണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ വേഗം പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തതിന് ശേഷം പിന്നെ കറി കാച്ചിയെടുക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ കടുകൊക്കെ പൊട്ടിച്ചിട്ട് വറ്റൽമുളകും വേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതൊക്കെ മൂത്ത് വന്നപ്പോൾ വേഗം ഞാൻ അത് അതിൽ ഒഴിച്ചു കൊടുത്തു. അപ്പം അങ്ങനെ പരിപ്പ് കറിയായി വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ആ ചീഞ്ചട്ടിയിൽ തന്നെ കൂർക്ക ഉപ്പേരിയും മുളകിടാന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ കൂർക്ക ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞ് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതും മുളകൊക്കെ മൂത്ത് വന്നപ്പോൾ ഞാൻ അതിൽ കൂർക്ക ഇട്ട് കൊടുത്തു. നല്ല ടേസ്റ്റുള്ള കൂർക്കുപ്പേരിയും പരിപ്പ് കറിയും. പിന്നെ പപ്പടം കാലത്ത് ഞാൻ പുട്ടിന് വേണ്ടി പുട്ട് കഴിക്കാനായിട്ട് വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പടം ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ചോറിനാന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഇന്നലത്തെ ചോറ് കുറച്ചിരിക്കുന്നുണ്ടായിരുന്നു, അത് ഞാൻ തിളപ്പിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചു. അപ്പോൾ അങ്ങനെ പരിപ്പ് കറിയും കൂർക്കുപ്പേരിയൊക്കെ ആയി വന്നു. അപ്പോൾ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടിൽ കൊപ്പക്കായ കുറേ നിൽക്കുന്നുണ്ട്, അപ്പോൾ വരുമ്പോൾ കൊപ്പക്കായ കൊണ്ടുവന്നോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ കൊപ്പക്കായ ഇല്ല. അപ്പോൾ ബിജേഷേട്ടൻ കൈ കൊണ്ട് പൊട്ടിക്കാൻ പറ്റും, പക്ഷേ എന്താ പറയുക കസാരും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ബക്കറ്റൊക്കെ കമത്തിയിട്ടിട്ട് അതുമ്മ കയറി നിന്ന് പൊട്ടിച്ചു. വീടിന്റെ അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കാമല്ലോ. ഇനി തുണികൾ കഴുകാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതൊരു ലോങ് വീഡിയോ ആയിട്ട് തന്നെ ഇടാം, എല്ലാവരും കാണണട്ടാ.